ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമ്മളെ മനസ്സമാധാനം കെടുത്തുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. കോപത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, അസൂയയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് സൊബർ എന്താണെന്ന് ഒന്ന് നോക്കാം. സൊബർ എല്ലാവർക്കും അറിയാം, സഹനം അല്ലേ? എല്ലാ കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിമുട്ടുകളെ അല്ലെ പ്രയാസങ്ങളെ, ഏതെല്ലാം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സന്ദർഭങ്ങളെ, ഇപ്പോൾ കോപം വരുമ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സന്ദർഭങ്ങളും നമ്മളതിനെ അങ്ങ് ക്ഷമിക്കുക, സഹിക്കുക എന്നൊക്കെ പറയും. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ജീവിതത്തിൽ പല ജാതി ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങൾ വരാറുണ്ട്, ശാരീരിക അസുഖങ്ങൾ വരാറുണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇങ്ങനെ സാമ്പത്തിക, സാമൂഹിക ഇങ്ങനെ പല മേഖലകളിൽ നിന്നുള്ള ഏതെല്ലാം രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ടോ ആ സമയത്തെല്ലാം നമുക്കതിനെ ക്ഷമിച്ച് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് സബ്ർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ മഅ സ്വാബിരീൻ. അള്ളാഹു തആല ക്ഷമിക്കുന്നവരുടെ കൂടെ തന്നെയാണ്. അള്ളാഹു തആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അപ്പോൾ ക്ഷമ അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ സൈക്കോളജിയിൽ പറയുന്നുണ്ട് ഇമോഷണൽ റെഗുലേഷൻ എന്ന് വെച്ചാൽ ഭാവനിയന്ത്രണം. അതും ഇത് തന്നെയാണ്. നമ്മളുടെ ഭാവങ്ങളെ, നമ്മളുടെ വ്യത്യസ്തമായ ഭാവങ്ങളെ, കോപം, സങ്കടം, ഇങ്ങനെ പല രീതിയിലുള്ള നമ്മളെ ഭാവങ്ങളുണ്ട്. ഇപ്പോൾ സന്തോഷമാണെങ്കിൽ പോലും അതിനൊരു എല്ലാത്തിനെയും ഒരു മിതമായ രീതിയിൽ വേണ്ട രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതിനെയാണ് നമ്മൾ ഇമോഷണൽ റെഗുലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ സാഡ്നെസ് മാനേജ്മെൻ്റ് ഉണ്ട്, പിന്നെ ആങ്കർ കൺട്രോൾ ഉണ്ട്. എല്ലാം എന്തൊക്കെയാണോ അതിനെല്ലാം നമ്മളെ ആവശ്യമില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ അമിതമായി നമ്മളെ അങ്ങ് ബുദ്ധിമുട്ടിച്ച് പ്രയാസപ്പെടുത്തി വരുന്ന സംഭവങ്ങളെ, ആ ഭാവങ്ങളെ വേണ്ട രീതിയിൽ പാകപ്പെടുത്തി നമ്മുടെ വ്യക്തി ജീവിതത്തിനും കുടുംബജീവിതത്തിനും സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടിനും എല്ലാം ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ അങ്ങ് മെരുക്കിയെടുത്ത് നമ്മളെയും കൂടെ അതിലങ്ങ് അങ്ങ് പാകപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് സബ്ർ.
അപ്പോൾ ഇതിനെക്കുറിച്ച്, സബ്റിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ടി വരില്ല. നമ്മളെല്ലാം ഒരുപക്ഷെ എന്നെക്കാളൊക്കെ ഞാൻ ഈ പറയുന്ന ഞാൻ പോലും അതിന് പിന്നെ അർഹിക്കുന്ന ആളാണോ എനിക്കറിയില്ല അത് പറയാൻ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടി വരില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. സർവശക്തനായ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സബ്റ് കൊണ്ട് അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.